വരാം ഞാൻ ഒരിക്കൽ നീ വരും നേരമെൻ
എന്നോടു ചേരേണമെൻ ജീവനേ.
അതിൽ
കണ്ടല്ലോ, ഇതാണ് സംഭവം.
ഒരു കലാകാരനെ തളർത്തിയിട്ടിട്ട് മൂപ്പര് മെയിനാ.
സംഭവമൊക്കെ കൊള്ളാം, ഉഷാറാണ്. പക്ഷെ ഇനിയാണ് കഥ ആരംഭിക്കുന്നത്.
അതുകൊണ്ടിപ്പ എന്താ?
ഇല്ല, ഒന്നുമില്ല, ചുമ്മാ.
ഈ അക്കൗണ്ട് ഇൻസ്റ്റഗ്രാം കയറിയാൽ ജുനൈദ് സി ടി ജുനു എന്നാണ് പേര്, നോക്കിയാൽ മതി. ഇനിയാണ് ശരിക്കുള്ള വീഡിയോസുകൾ വരുന്നത് കേട്ടോ.
വരാം ഞാൻ.
ഇതിപ്പോ ചിരിക്കണോ കരയണോ എന്നറിയാത്ത അവസ്ഥയാണ്. നിങ്ങൾ തന്നെ പറയും, അത്രക്കും ഫീലിംഗുള്ളൊരു പാട്ടിട്ടിട്ട് ഉമ്മാതിരി കോമഡിയെ കാട്ടണ. ഇതിനെന്താ പറയണ്ടേ? ഇനി അടുത്തുണ്ട്, ഇതിന്റെ ബൈക്ക് വേറെ വരുന്നുണ്ട്.
വരാം ഞാൻ. ഒരിക്കൽ നീയുള്ള ലോകം.
ഇത് എല്ലാതുകൊണ്ടും പെർഫെക്റ്റ് ആണ് അല്ലേ?
ഉണ്ടല്ല ആത്മാർത്ഥമായിട്ട് പണിയെടുക്കണത്.
നല്ല രസമുണ്ട്. കാരണം ഇയാളെ വീഡിയോസ് ഞാൻ മുമ്പൊക്കെ കാണുമ്പോഴൊക്കെ ഇങ്ങനെ കണ്ടിരുന്നു. കാരണം ഇത് ശരിക്ക് നമുക്കിങ്ങനെ തോന്നും കറക്റ്റ് ആണെന്നുള്ള ഇങ്ങനെ തോന്നും, മറ്റുള്ളവരൊന്നും മാതിരില്ല. ഇൻസ്റ്റഗ്രാമിലെ അക്കൗണ്ടിൻ്റെ പേര് സിനിമാറ്റിക് ഓർമ്മകൾ എന്നായിട്ട് അതിന് തോന്നണം. ഒന്ന് നോക്കിക്കളി, ചിലപ്പോൾ ഈ കാണാൻ കഴിയും. മൂപ്പരാൾ എല്ലാ വീഡിയോസുകളും പെർഫെക്റ്റ് ആണ്. ഒരു നമുക്കൊരിക്കലും അതിനെ കളിയാക്കാൻ തോന്നാത്തൊരവസ്ഥയാണ്. ഏഹ് നല്ല അഭിപ്രായങ്ങളാണ് ഇയാൾക്ക് വരുന്നത്. എല്ലാവരും ഒന്ന് പോയി കണ്ടു നോക്കണേ.
മരണമെത്തുന്ന നേരത്തു നീ എൻ്റെ അരികിൽ. കനലുകൾ കോരി ഓടി ശമിക്കുവാൻ.
ഈ അക്കൗണ്ട് നിങ്ങൾക്കൊക്കെ അറിയില്ല, ഇത് ഫൈസു ഇരുപത്തിരണ്ട് അറുപത്തി ഒമ്പത് എഴുപത്തി ആറ് ഇതാണ് അക്കൗണ്ട്. ഇൻസ്റ്റഗ്രാമിലുണ്ട്. നല്ല രസമാണ് എൻ്റെ വീഡിയോസ് എന്ന് പറഞ്ഞ പോലെ നല്ല അടിപൊളി വീഡിയോസാണ്. നല്ല ചിരിക്കാനും തമാശകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സംഭവം സൂപ്പറാണ് എൻ്റെ വീഡിയോസ് കാണാൻ. എനിക്ക് യൂട്യൂബിലും പേജ് ഉണ്ട് തോന്നുന്നുണ്ട്. എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി, ചിലപ്പോൾ കിട്ടാൻ ചാൻസ് ഉണ്ട്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സൂപ്പറാണ്.
മരണമെത്തുന്ന നേരത്തു നീ എൻ കനലുകൾ
നല്ലൊരു ഫീലിംഗ് ഉള്ള, കേട്ടാൽ തന്നെ നമ്മളെ മനസ്സിലേക്ക് നല്ലൊരു ഫീലിംഗ് വരുന്നൊരു സോങ്ങിന്, സങ്കടമൊക്കെ വരുന്നൊരു സോങ്ങിന്, ആ സോങ്ങിനെ അങ്ങോട്ട് കൊന്നു,
തിരിച്ചു വരും, വെല്ലുവിളിക്കുന്നു.
നീ
മനഃപൂർവ്വം കൊന്നു, അങ്ങനെ പറയാം അല്ലേ?
നീ ഒന്നും പണയണ്ട. എടാ, ഈ കാരണം
അതിൽ കൂടുതൽ ഇപ്പം എന്താ പറയുള്ളത്?
മരണമെത്തുന്ന നേരത്തു നീ നേരം ഇരിക്കണേ.
ഞാൻ പറഞ്ഞല്ലോ, പെർഫെക്റ്റാണ്, അടിപൊളിയായിട്ട് ആ പാട്ടിൽ എന്താണോ ഉള്ളത് അത് അതേമാതിരി തന്നെ അയാൾ കറക്റ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ? ഒന്നും നമുക്കതിനൊരു കുറ്റം പറയാൻ പറ്റാത്ത രൂപത്തിൽ ചെയ്തിട്ടുണ്ട്. ഏഹ് ഉഷാറാണ്. ഇനി നമുക്ക് ലാസ്റ്റ് വീഡിയോസ് ഒന്ന് കാണാം.
മൂടിയിലെ ഈ മകളാരാലോ ദേഹം പോണല്ലോ കാ ഉള്ളാലെ ഉള്ളിന്റുള്ള.
ആ പാട്ടൊക്കെ കേട്ടിട്ട് എത്രയോ പേര് കരഞ്ഞിട്ടുണ്ട്, സങ്കടപ്പെട്ടിട്ടുണ്ട്, എത്രയോ പേര് സ്റ്റാറ്റസ് ആക്കിയിട്ടുണ്ട്.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അങ്ങനത്തെ പാട്ടിനെ ഇവൻ ഈ കോലത്തിലാക്കിയത് എന്താ ഇതിനൊക്കെ പറയാം. പിന്നെ നിങ്ങൾ പറയും, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസ് ഏതതിൽ അത് ആ ടൈമോ അല്ലെങ്കിൽ ആ വീഡിയോസ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്തത് എന്തെങ്കിലും ലേറ്റായിട്ട് ഞാൻ വരാം.